ഹലോ.
ഹായ്.
ഹായ്. ശരിക്കും ഞങ്ങളുടെ Phillies Home എന്ന യൂട്യൂബ് ചാനലിൽ നമ്മൾ ഇനിഷ്യൽ നമ്മുടെ വീഡിയോസിനകത്ത് മുഴുവനും എന്താ കുക്കിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസായിരുന്നു നമ്മൾ കൂടുതലും ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു കണ്ടൻറ്റ് അല്ല ചേഞ്ച് ചെയ്യാതെ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിനകത്ത് ആരും ഞങ്ങളുടെ ഫേസോ അല്ലെങ്കിൽ ഒന്നും കാണിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ മമ്മി മാത്രമായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്.
ഇന്ന് മമ്മിയുടെ കാണിക്കാം.
അപ്പോൾ ആദ്യമായിട്ടാണ് ഞാനും എൻ്റെ വൈഫും കൂടെ ഞങ്ങൾ യൂട്യൂബ് ചാനലിൽ വരുന്നത്. എൻ്റെ പേര് അലോഷി ചെറിയാൻ.
എൻ്റെ പേര് മീനു.
അപ്പോൾ ഞങ്ങൾ ഇന്നൊരു ചെറിയൊരു ഷോപ്പിങ്ങിന് വേണ്ടി ഞങ്ങൾ ഇറങ്ങുവാണ്. മീനുവിൻ്റെ എന്താ വളകാപ്പിൻ്റെ പ്രോഗ്രാമായിട്ട് കുറച്ച് പർച്ചേസിങ് അതിന് വേണ്ടി ഞങ്ങൾ ഇറങ്ങുവാണ്. ഓഗസ്റ്റ് 16-നാണ് ഞങ്ങളുടെ വളകാപ്പ് ചടങ്ങ്. അപ്പം
നമുക്ക് അങ്ങനത്തെ പ്രോഗ്രാമൊന്നും ഇല്ല.
നമ്മൾ നേരെ ഞങ്ങൾക്ക് അങ്ങനെ വലിയൊരു എന്താ പറയുക ഒരു വളകാപ്പ് എന്നൊരു ഫംഗ്ഷനായിട്ടൊന്നും ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടില്ലായിരുന്നു. പക്ഷേ ഒരു എന്താ പറയുക ഒരു എല്ലാവരും ഇപ്പോൾ ഒരു ഈ ഒരു ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരു ട്രെൻഡാണല്ലോ വളകാപ്പ് എന്നൊക്കെ ഒരു പ്രോഗ്രാം. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളും നടത്താൻ തീരുമാനിച്ചു. അപ്പോൾ അതിൻ്റെ ആയിട്ടൊരു ചെറിയ ഷോപ്പിംഗ് ആണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ തന്നെ ഇറങ്ങും. ഇതൊരു ലേറ്റ് നൈറ്റ് വീഡിയോ ആണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഫസ്റ്റിലത്തെ ഞങ്ങളുടെ വീഡിയോയ്ക്കകത്ത് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു വളകാപ്പിൻ്റെ ഷോപ്പിങ്ങിനെ പറ്റി ഞങ്ങൾ വീഡിയോ ഇടുന്നത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഞങ്ങൾക്ക് എടുക്കാൻ സാധിച്ചില്ല. കാരണം ഭയങ്കര ക്രൗഡായിരുന്നു ഷോപ്പ് മുഴുവനും. ഞങ്ങൾ രണ്ട് ടെക്സ്റ്റൈൽ ഷോപ്പിലാണെങ്കിലും ഓർണമെൻറ്റ്സ് പർച്ചേസ് ചെയ്യാൻ ഷോപ്പിലാണെങ്കിലും ഓണമൊക്കെ ആയതുകൊണ്ട് ഭയങ്കര ക്രൗഡായിരുന്നു. അതുകൊണ്ട് ഒരു വീഡിയോ എടുക്കാൻ പറ്റുന്നൊരു സാഹചര്യമല്ലായിരുന്നു. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ നമുക്ക് കിട്ടിയതിന് ശേഷം നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മൾ എന്തൊക്കെയാണ് എടുത്തതെന്ന് നമുക്ക് നോക്കിയാലോ. ഫസ്റ്റിലെ ഞങ്ങൾ ഓർണമെൻറ്റ്സ് എടുത്തത് ഓൺലൈനായിട്ടായിരുന്നു. പിന്നെയാണ് ഞങ്ങൾ ഷോപ്പിൽ പോയിട്ട് കുറച്ചുകൂടെ അതിൻ്റെ ആഡ് ഓൺ ചെയ്തത്. ഞങ്ങൾ മെയിൻ ഓർണമെൻറ്റ്സ് ഞങ്ങൾ എടുത്തത് ഓൺലൈനിൽ നിന്നാണ്. നമ്മുടെ എറണാകുളത്തെ ഫേമസ് ഷോപ്പായ ഉർവശിയിൽ നിന്നാണ് എടുത്തത്. അപ്പോൾ ഓൺലൈൻ ആയതുകൊണ്ട് നല്ല റേറ്റ് നല്ല ഡിഫറൻസ് ഉണ്ടായിരുന്നു ഷോപ്പിനേക്കാളും. അപ്പം അതോടൊപ്പം തന്നെ അവരുടെ ഷോപ്പിൽ പോയിട്ടാണ് ഞങ്ങൾ വളയും അതുപോലത്തെ മറ്റു സാധനങ്ങളൊക്കെ ഞങ്ങൾ മേടിച്ചത്. അപ്പോൾ നമുക്ക് ആദ്യം അവരുടെ ഓൺലൈനിൽ മേടിച്ച ഓർണമെൻറ്റ്സ് നമുക്ക് കാണാം അല്ലേ? ഓക്കെ. അപ്പം ഇതാണ് ഞങ്ങൾ മേടിച്ച ബോക്സിൻ്റെ പാക്ക്. പറയാതിരിക്കാൻ പറ്റില്ല, എക്സലൻറ്റ് പാക്കിംഗ് ആയിരുന്നു. ഉർവശിയിൽ നിന്നാണ് ഞങ്ങൾ എടുത്തത്. അപ്പം ഇതാണ് ഞങ്ങളെടുത്ത ഓർണമെൻറ്റ്സ്. അതിനോട് രണ്ട് എക്സ്റ്റൻഡേഴ്സൊക്കെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, സോ ഇതാണ് ഒരു ഫുൾ സെറ്റ്. ഓക്കെ,
ഓൺലൈൻ എടുക്കുന്നതായിരുന്നു കുറച്ചുകൂടെ ലാഭം.
ഓൺലൈൻ എടുക്കുന്നതായിരുന്നു കുറച്ചുകൂടെ ലാഭം. കാരണം ഞങ്ങൾ ഷോപ്പിൽ നോക്കിയപ്പോൾ നിയർലി നല്ലൊരു റേഞ്ച് വ്യത്യാസം ഉണ്ടായിരുന്നു.
1000 എബോ.
പക്ഷേ ഓൺലൈനിൽ അതിനും താഴെയായിരുന്നു. അപ്പം ഇതാണ് ഓർണമെൻറ്റ്സ്. ഞങ്ങളൊരു ട്രഡീഷണൽ ഹിന്ദു ടൈപ്പ് നെക്ലേസ് ആണ് നോക്കിയത്. അതിൻ്റെ കൂടെ ഒരു ചെറിയൊരു ഒരു ചോക്കർ, ഒരു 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 മാല, രണ്ട് ജിമിക്കിയുടെ കൂടുതൽ വരുന്നുണ്ട്. സോ ഇതാണ് പ്രോഡക്റ്റ്.
അടുത്ത് നമ്മൾ ബാംഗിൾസ് ആണ് നമ്മൾ നോക്കുന്നത്. ഇതാണ് ഞങ്ങൾ ബാംഗിൾസ് അവിടെ നിന്ന് എടുത്തത്. ഈ ബോക്സ് അവിടെ നിന്നല്ല കേട്ടോ, ബോക്സ് ഞങ്ങൾ തന്നെയാണ്, ഞങ്ങൾ വെച്ചെന്ന് മാത്രമേ ഉള്ളൂ. സോ ബാംഗിൾസ് നല്ല നല്ല ഡിഫറൻസ് ഉണ്ട് അതിൻ്റെ കോസ്റ്റിലൊക്കെ ആണെങ്കിലും നല്ല അഫോർഡബിൾ പ്രൈസിലാണ് ഞങ്ങൾ പർച്ചേസ് ചെയ്ത്. ഞങ്ങൾ വളരെ എന്താ പറയുക മിനിമലായിട്ടുള്ള ഒരു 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 പ്രോഗ്രാമായിരുന്നു കണ്ടക്ട് ചെയ്ത്. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എങ്ങനെ നമുക്ക് ചെയ്യാമെന്നായിരുന്നു നമ്മൾ പ്ലാൻ ചെയ്തത്. വളരെ എന്താ പറയുക കുപ്പിവളയും പിന്നെ കുറച്ച് അതിൻ്റെ കൂടെ കുറച്ച് ആഡ് ഓൺ ചെയ്ത് കുറച്ച് ബാംഗിൾസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. വളരെ I think മൊത്തമല്ല, മൊത്തം ഏകദേശം ഒരു എത്രയായിരുന്നു നമുക്കൊരു 300 രൂപയുടെ താഴെയാണ് നമുക്ക് ഇത്രയും വന്നിട്ടുള്ളൂ. പിന്നെ ഞങ്ങൾ അവിടെ നിന്നൊരു ഹെയർ വെക്കാൻ വേണ്ടി ഒരു പൂ മേടിച്ചായിരുന്നു. പക്ഷേ ഞങ്ങളിത് വെക്കുന്നില്ല, ഞങ്ങൾ ഒറിജിനൽ മുല്ലപ്പൂ തന്നെയാണ് തല വെക്കുന്നത്. അപ്പം ഇതൊക്കെയാണ് ഞങ്ങൾ ഉർവശിയിൽ നിന്ന് മേടിച്ചത്. സാരിയുടെ പാട്ട്, ഞങ്ങൾ സാരിയുടെ പാട്ട് പറഞ്ഞിട്ടില്ല, അത് മീനു പറയുന്നതായിരിക്കും.
സാരി ഞങ്ങൾ എന്താ സർപ്രൈസായിട്ട് നാളെ കാണിക്കാമെന്ന് വെച്ചിരിക്കുവാണ്. അതായത് പ്രോഗ്രാമിൽ ഞാൻ അതൊക്കെ ഇട്ട് വന്ന് അങ്ങനെ കാണിക്കാൻ വേണ്ടിയിരിക്കുകയാണ്.
സത്യം പറഞ്ഞ് ഞങ്ങൾ ഈ വീഡിയോ എടുക്കുന്ന പ്രോഗ്രാം തലേദിവസം രാത്രിയിലാണ്. ഞങ്ങൾ സാരിയും കാര്യങ്ങളൊക്കെ ബ്യൂട്ടീഷ്യൻ ഹാൻഡ് ഓവർ ചെയ്തു, നാളത്തെ പ്രോഗ്രാമിന് വേണ്ടി നേരത്തെ സെറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടി. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് കാണിക്കാൻ പറ്റാതെ പോയത്, കാരണം കുറച്ച് തിരക്കായിപ്പോയി. അതുകൊണ്ടാണ് വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പറ്റുപോയത്. അപ്പം നിങ്ങൾ വെയിറ്റ് ചെയ്യുക, ഞങ്ങൾ വളക്കാപ്പിൻ്റെ വീഡിയോസ് ഞങ്ങൾ ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, കൂടുതൽ കൂടുതൽ വീഡിയോകൾ ഞങ്ങൾ ആയിട്ട് വരുന്നതായിരിക്കും. Okay, bye.